നൽകുന്ന രാഷ്ട്രീയ നീക്കങ്ങളാണ് കേരള കോൺഗ്രസ് കോട്ടയത്ത് നടത്തിയത്. കോൺഗ്രസുമായി ഉണ്ടാക്കിയ ധാരണ ലംഘിച്ചാണ് അട്ടിമറിയിലൂടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നേടിയത്. സിപിഎം പിന്തുണയോടെ എട്ടിനെതിരെ പന്ത്രണ്ട് വോട്ടുകൾക്കാണ് ജയം. സിപിഎം അംഗങ്ങൾ മാണി പ്രതിനിധിയെ പിന്തുണച്ചപ്പോൾ സി പി ഐ വിട്ടുനിന്നത് എൽ ഡി എഫിലെ ഭിന്നത പുറത്തുകൊണ്ടുവന്നു. ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിലാണ് പുതിയ സഖ്യം ഉണ്ടായത്. കേരള കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ ശക്തമായ എതിർപ്പ് മറികടന്നായിരുന്നു തീരുമാനം. യു ഡി എഫുമായി പിണങ്ങി നിന്ന മാണിയെ ഒപ്പം കൂട്ടാനുള്ള അവസരമായി സി പി എമ്മും തെരഞ്ഞെടുപ്പിനെ ഉപയോഗിച്ചു. കോൺഗ്രസിനെ ചതിച്ച ജോസ് കെ മാണി രാജിവെക്കണമെന്ന് D C C president Joshi Philip ആവശ്യപ്പെട്ടു.
പതിറ്റാണ്ടുകളായി ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുണ്ടായിരുന്ന എല്ലാ വിശ്വാസ്യതയും തകർത്തുകൊണ്ടാണ് ഇന്ന് ഈ നിലപാട് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. വലിയ കൊടും ചതി, കൊടും വഞ്ചന. അത് ശ്രീ ജോസ് കെ മാണിയുടെ ആ ഒരു പദവിക്ക് ചേരുന്നതല്ല.
കെ പി സി സിയുടെ യോഗത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ആക്ഷേപകരമായ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുകയും അതിന് നേതൃത്വം പ്രത്യേകിച്ചും കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെ നേതാക്കന്മാർ അതിനെ ശക്തമായ താക്കീത് നൽകുകയോ അവരെ നിലയ്ക്ക് നിർത്തുകയോ അത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചില്ല എന്നുള്ള പ്രതിഷേധമുണ്ട്.
ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കാനുള്ള തീരുമാനം കേരള കോൺഗ്രസിന് കനത്ത തിരിച്ചടിയുണ്ടാക്കിയേക്കും. കോട്ടയം, ഇടുക്കി ജില്ലകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ കോൺഗ്രസ് നൽകുന്ന പിന്തുണ പിൻവലിച്ചേക്കും. പാർട്ടിയിലെ അസംതൃപ്തരായ വിഭാഗം കോൺഗ്രസുമായി അടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് മാണിയെ ഇടതുചേരിയിലെത്തിക്കാനുള്ള രാഷ്ട്രീയ നീക്കത്തിന്റെ ആദ്യപടിയായി തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താം. കർഷക മുന്നണി രൂപീകരിച്ച് മാണിയെ ഇടതുചേരിയിലേക്ക് അടുപ്പിച്ചത് സ്കറിയ തോമസ് വിഭാഗമാണ്.
യു ഡി എഫ് കേന്ദ്രങ്ങളെ ഞെട്ടിക്കുന്ന തീരുമാനമാണ് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ KM Mani എടുത്തത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ തീരുമാനം പാർട്ടിക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് കെ എം മാണിയും കേരള കോൺഗ്രസ് എമ്മും. ക്യാമറാമാൻ ടി കെ ജോമിനൊപ്പം K B Sreedharan, Mathrubhumi News, Kottayam.